ഓരോ നേരമെങ്കിലും കാണാതെ വയ്യൻ്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം.
ഇന്ന് ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത് ഷീജ ചേച്ചിനെയാണ്. കൂടുതലൊന്നും പറയുന്നില്ല, ചേച്ചിയുടെ പാട്ട് കേൾക്കാം, നമുക്ക് തിരിച്ചു വരാം.
കണ്ണിൽ കത്തും ദാഹം ഭാവജാലം പേലി നീട്ടി വർണ്ണങ്ങളാൽ മേലെ കതിർമാല കൈകൾ നീട്ടി സ്വർണ്ണത്തേരേറി ഞാൻ തങ്കത്തിങ്കൾ പോലെ ദൂരെ ആകാശ നക്ഷത്ര പൂക്കൾ തൻ തേരോട്ടം. ആ മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി. പാലാഴിപ്പാൽ കോരി സിന്ദൂരപ്പൂ തൂകി പൊൻകുഴലൂതുന്നു തെന്നും തെന്നൽ. പാലാഴിപ്പാൽ കോരി സിന്ദൂരപ്പൂ തൂകി പൊൻകുഴലൂതുന്നു തെന്നും തെന്നൽ. മിനിമോൾ തൻ സഖിയാവാൻ കിളിമകളെ കളമൊഴിയേ മാരിവില്ലു ഞാനില്ലാടി നീ വാവാ. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ. വെള്ളം കല്ലിൻ ചില്ലും കൂടൊന്നുണ്ടാക്കാം, ഉള്ളിനുള്ളിൽ താലോലിക്കാമെന്നെന്നും എന്തേ പോരാത്തു വാവേ വാവാച്ചി. കുന്നിക്കോരു കുത്തി നുള്ളി പറിച്ചിട്ട പിന്നിക്കോരുത്തൊരു മാല തീർക്കാം, തിങ്കൾ കിടാവിനെ തോളത്തെടുക്കുന്ന തങ്കക്കലമാനെ കൊണ്ടുത്തരാം. ചിങ്കിരി മുത്തല്ലേ എൻ്റെ ചിത്തിര കുഞ്ഞല്ലേ, കണ്ണാം തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ. സേല മേല സേല വച്ച് സെവത്തപ്പട്ട് നൂറ് വച്ച് ഊരുമെച്ച കൈ പിടിച്ച ഒരേ ഒരു ഉത്തമറ്. സേല മേല സേല വച്ച് സെവത്തപ്പട്ട് നൂറ് വച്ച് ഊരുമെച്ച കൈ പുടിച്ച ഒരേ ഒരു ഉത്തമര്, വീരപാണ്ടി തേര് പോലെ പേരെടുത്ത സിംഗതാ, രാമരെന്ന ബർമരെന്ന മാമ മനസ്സ് തങ്കത്താ, മാമാവേ നീ വേണം ഏഴ് ഏഴ് ജന്മന്താ. ஆடியிலே செய்தி சொல்லி ஆவணியில் தேடி வச்ச செய்தி சொன்ன மன்னவருதா, எனக்கு செய்தி சொன்ன மன்னவருதா, சொந்தம் சொல்லி நெറ്റിயிலே குங்குமத்தை வச்சே மன்னவர் மன்னவருதா, அழகு மன்னவர் மன்னவருதா. ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി, ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി, സമയമായി മുനയോ പിറകിലേക്കൊഴുകിയോ മധുരമണിനാദം മാടി വിളിക്കുന്നു. ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി, ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി. ദൂരെ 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 ബാല്യമെന്ന തീരം, മേലെ വാനിൽ മേലെ സ്നേഹമാകും താരം, പൂനിലാവിൻ രാസലീല ആടിടുന്നു മേഘമാല, മുരളി തൻ ഗീതം ദൂരെ. ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി, ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി.
മനോഹരമായിട്ട് പാടിട്ടോ.
ആയിക്കോട്ടെ, thank you.
പിന്നെ എന്താ ചെയ്യുന്നത് എന്താണ്?
ഞാൻ വിംസ് ഹോസ്പിറ്റലിലെ സ്റ്റാഫാണ്.
ആ
വിംസ് ഡോക്ടർ മോഹൻസ് മെഡിക്കൽ കോളേജിലെ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫാണ്.
ആ ഓക്കെ ഓക്കെ. പിന്നെ പ്രോഗ്രാമിനൊക്കെ പോകാറുണ്ടോ?
ആ, ചെറിയ ചെറിയ എവിടെ അങ്ങനെ കല്യാണങ്ങൾ, വീട്ടിൽ കൂടൽ, അമ്പലത്തിൽ, ക്ഷേത്രത്തിലെ പരിപാടിക്കൊക്കെ പാടും.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ഒരു കരൊക്കെ, ഒരു എൻസറം കരയൊക്കെ ബാൻഡ് പറഞ്ഞിട്ട് ഞങ്ങൾക്കൊരു മ്യൂസിക് ഗ്രൂപ്പുണ്ട്.
ആ ഉണ്ടല്ലേ.
അതിലെല്ലാ സൺഡേയും പ്രോഗ്രാം ഉണ്ടാവും.
ഓക്കെ ഓക്കെ. പിന്നെ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ രണ്ട് ആമക്കളാണ്.
ഉം.
മൂത്ത മാഷാണ്, ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറാണ്.
ആ ആ
ചെറിയ ആൾ ഡിഗ്രി കഴിഞ്ഞിരിക്കണു.
ആ
പിന്നെ husband head loading Kalpetta.
ആ Okay okay. സപ്പോർട്ടൊക്കെ ഇല്ലേ വീട്ടിൽ നിന്ന്?
നല്ല സപ്പോർട്ടാണ് എല്ലാവരും, ഹസ്ബൻഡും മക്കളൊക്കെ നല്ല സപ്പോർട്ടാണ്.
ആ ഓക്കെ ഓക്കെ. എന്തായാലും മനോഹരമായിട്ട് പാടി. ഇതുപോലെ ഇനിയും അറിയപ്പെടാതെ കിടക്കുന്ന ഒരുപാട് കലാകാരന്മാർ നമുക്ക് ചുറ്റുമുണ്ട്.
അവരൊക്കെ നമ്മൾ വീഡിയോയിൽ നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരും. ഇതുപോലെ തന്നെ ഇപ്പോൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതുപോലെ തന്നെ ഇനിയും ഞങ്ങളെ കൂടെ ഉണ്ടാവുക. ചേച്ചി ഇനിയും തുടർന്ന് ഒരുപാട് പ്രോഗ്രാം കിട്ടട്ടെ, ചെയ്യാൻ സാധിക്കട്ടെ. എന്തായാലും വീഡിയോ വരുമ്പോൾ ഒക്കെ പ്രോഗ്രാം കിട്ടും കേട്ടോ.
ആയിക്കോട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
എന്തായാലും എല്ലാവിധ ആശംസകളും.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
അപ്പോൾ അടുത്തൊരു കലാകാരനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.